ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? Ushas Cooking-ലേക്ക് സ്വാഗതം. രാവിലെ എന്നത്തെയും പോലെ മുട്ട അടപ്പയിട്ടിട്ടുണ്ട് പുഴുങ്ങാൻ. പിന്നെ കടലക്കറി ഇന്നലെ ഞാൻ വെച്ചത് കേട്ടോ. ഇന്നലെ വൈകിട്ട് വെച്ച് രണ്ട് പാത്രത്തിലായിട്ട് വെച്ച് മാറ്റി, വൈകിട്ടത്തേക്കും രാവിലത്തേക്കും. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കണം. ചപ്പാത്തിക്ക് കുഴക്കും. നമ്മുടെ ചപ്പാത്തി പരത്തി കഴിഞ്ഞ് നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചപ്പാത്തി ചുട്ട് കഴിഞ്ഞു. കടലക്കറി ചൂടാക്കണം. ചൂടാക്കി ടിഫിനടുത്തടുത്ത് വെക്കണം. കഴിഞ്ഞു.
രണ്ട് ചപ്പാത്തി, രണ്ട് മുട്ട, കടലക്കറി. കടലക്കറിയാണ്. കണ്ടോ, രണ്ട് മുട്ട, രണ്ട് ചപ്പാത്തി, കടലക്കറി. പിന്നെ കൂട്ടത്തിൽ പഴവും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കാണുന്ന കൂട്ടുകാർ, ഈ മോർണിംഗ് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈവ് ഇടുന്നുണ്ട്, വരണേ എല്ലാവരും. എൻ്റെ എല്ലാ ചങ്കുകളും വരണം. ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് ബാഗിനകത്ത് കൊണ്ട് വെച്ചിട്ട് വരാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്. ലൈവുണ്ട്, ലൈവിൽ വരണേ എല്ലാവരും. എൻ്റെ എല്ലാ ചങ്കുകളും ലൈവിൽ വരണം. ഓക്കേ. പിന്നെ രാവിലത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ചപ്പാത്തി മുട്ടയൊക്കെ നമ്മൾ ടിഫിനെടുത്ത് വെച്ചു കൊടുത്തു. അപ്പോൾ രാവിലെ ഇതൊക്കെയാണ് വിശേഷം. നല്ല വെയിൽ കേട്ടോ, കിച്ചണിൽ നല്ല ചൂടാണ്. പിന്നെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? കാപ്പിയൊക്കെ കുടിച്ചോ? ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും എല്ലാവർക്കും ബൈ. ഞാൻ ലൈവ് ഇടുന്നുണ്ട്, ലൈവിൽ വരണേ എല്ലാവരും. എൻ്റെ എല്ലാ കൂട്ടുകാരും ലൈവിൽ വരണേ. ഭയങ്കര വെയിലടിക്കുന്നുണ്ടോ, മുഖത്തോട്ട് വെയിലടിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബായ്. എല്ലാവരും ലൈവിൽ വരണം. ഓക്കെ. അല്ല, എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you, ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം എല്ലാവരോടും. ഓക്കെ, ഇനി അങ്ങോട്ടും എല്ലാവരും ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, okay, bye.